بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്നും അള്ളാഹുവിനെ അംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് വിജയമുള്ളത് എന്നും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല സത്യമാർഗമായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാർഗം പിൻപറ്റുക എന്നുള്ളതിൽ മാത്രമാണ് വിജയമുള്ളത് എന്ന് അറിയിക്കുകയാണ്. അതുപോലെ മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും വിജയം അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം ലഭിക്കുന്നത് അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കാണെന്നും പരാജയവും അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയും ലഭിക്കുന്നത് അള്ളാഹുവിനെ അനുസരിക്കാത്തവർക്കാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. قل هذه سبيلي أدعو إلى الله على بصيرة أنا ومن اتبعني وسبحان الله وما أنا من المشركين. പറയുക, ഇതെൻ്റെ മാർഗമാണ്. ശരിയായ അറിവും ബോധവും നിലനിർത്തിക്കൊണ്ട് ഞാനും എന്നെ പിൻപറ്റുന്നവരും അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ ബഹുദൈവാരാധകരല്ല. وما أرسلنا من قبلك إلا رجالا نوحي إليهم إلا رجالا نوحي إليهم من أهل القرى أفلم يسيروا في الأرض فينظروا كيف كان عاقبة كيف كان عاقبة الذين من قبلهم ولدار الآخرة خير للذين اتقوا أفلا تعقلون. താങ്കൾക്ക് മുമ്പ് വിവിധ നാടുകളിൽപ്പെട്ട പുരുഷന്മാരെയാണ് ബോധനം നൽകിക്കൊണ്ട് നാം നിയോഗിച്ചത്. ഭൂമിയിലൂടെ അവർ സഞ്ചരിക്കുകയും അവരുടെ മുമ്പുള്ളവരുടെ അന്ത്യം എന്തായിരുന്നുവെന്ന് നോക്കുകയും ചെയ്യുന്നില്ലേ? പരലോക ഭവനം ഭയഭക്തിയുള്ളവർക്ക് ഉത്തമമാകുന്നു. നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? حتى إذا استيأس الرسل وظنوا أنهم وظنوا أنهم قد كذبوا جاءهم نصرنا فنجي من نشاء ولا يرد بأسنا عن القوم المجرمين.
അങ്ങനെ പ്രവാചകന്മാർ നിരാശപ്പെടുകയും അവരോട് സഹായത്തിൻ്റെ കാര്യത്തിൽ കളവ് പറയപ്പെട്ടോ എന്ന് അവർ വിചാരിക്കുകയും ചെയ്തപ്പോൾ അവരുടെ അരികിൽ നമ്മുടെ സഹായം വന്നെത്തി. അങ്ങനെ നാം ഉദ്ദേശിച്ചവരെ നാം രക്ഷിക്കുകയുണ്ടായി. പാപികളായ ജനങ്ങളിൽ നിന്നും നമ്മുടെ ശിക്ഷയെ ദൂരീകരിക്കപ്പെടുന്നതല്ല. لقد كان في قصصهم عبرة لأولي الألباب ما كان حديثا يفترى ولكن تصديق الذي ولكن تصديق الذي بين يديه وتفصيل وتفصيل كل شيء وهدى ورحمة وهدى ورحمة لقوم يؤمنون. തീർച്ചയായും അവരുടെ സംഭവങ്ങളിൽ സൽബുദ്ധിയുള്ളവർക്ക് വലിയ ഗുണപാഠമുണ്ട്. ഇത് പടച്ചുണ്ടാക്കപ്പെടുന്ന വൃത്താന്തമല്ല, മറിച്ച് ഇതിനു മുമ്പുള്ള സന്ദേശങ്ങളെ ഇത് ശരിവെക്കുകയും എല്ലാ കാര്യങ്ങളെയും വിശദീകരിക്കുകയും ചെയ്യുന്നതാകുന്നു. സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവുമാകുന്നു. ഈ ആയത്തുകളിൽ ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കാനായി അറിയിക്കുകയാണ്. അഥവാ നിഷേധികളായ ആളുകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല രീതിയിലും പരിഹസിക്കുകയുണ്ടായി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും ചിന്തിക്കാതെ പറയുകയാണെന്ന് പറയാൻ ആരംഭിച്ചു. ഇങ്ങനെ പല രീതിയിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു. ഇതിൽ മറുപടിയായിക്കൊണ്ട് അള്ളാഹു തആല തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് പറയാനായി കൽപ്പിക്കുകയാണ്, ഞാൻ ഏതൊരു മാർഗത്തിലോട്ടാണോ നിങ്ങളെ ക്ഷണിക്കുന്നത് അത് അള്ളാഹുലോട്ടുള്ള ക്ഷണമാണ്. അത് ഞാൻ ക്ഷണിക്കുന്നത് ഒരിക്കലും വിവരമില്ലാതെയല്ല, നേരെ മറിച്ച് പൂർണ്ണ ബോധത്തോടുകൂടിയും പൂർണ്ണമായ ഗ്രാഹ്യത്തോടു കൂടിയുമാണ് നിങ്ങളെ ഞാൻ ആ മാർഗത്തിലോട്ട് ക്ഷണിക്കുന്നത്. അഥവാ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങളെ ക്ഷണിക്കുകയല്ല, നേരെ മറിച്ച് വ്യക്തമായി അള്ളാഹുവിൽ നിന്നും എനിക്ക് കൽപ്പനയുണ്ടായി, അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളെ ഈ ഒരു മാർഗത്തിലോട്ട് ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഈ മാർഗം സത്യത്തിൻ്റെ മാർഗമാണ്, നിങ്ങൾ ഇതിനെ പിൻപറ്റുക, എന്നാലാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുക എന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കാനായി അള്ളാഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയുണ്ടായി. ഈ ആയത്തിൽ അള്ളാഹു തആല തങ്ങളും തങ്ങളെ പിൻപറ്റിയവരും അള്ളാഹു കൽപ്പിച്ച ഈ മാർഗത്തിലോട്ടാണ് ക്ഷണിക്കുന്നതെന്ന് പറയുകയുണ്ടായി. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ അറിയിക്കുകയാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നുവെന്ന് ആരെല്ലാം വാദിക്കുന്നുണ്ടോ, ആരെല്ലാം പറയുന്നുണ്ടോ, അവരെല്ലാവരും മറ്റുള്ളവരെ സന്മാർഗത്തിലോട്ട്, അള്ളാഹുവിൻ്റെ ദീനിലോട്ട് ക്ഷണിക്കുന്നവരായി തീരണം, നന്മ വളർത്താനും തിന്മ ഇല്ലാതെയാക്കാനും പരിശ്രമിക്കുന്നവരായി തീരണമെന്ന് ഒരു സന്ദേശം അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും അതിലൂടെ ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഉന്നതമായ വിജയം കരസ്ഥമാക്കി. അതുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നുവെന്ന് അവകാശപ്പെടുന്നവർക്ക് വലിയ വിജയം കരസ്ഥമാവണമെങ്കിൽ അവർ പരിശുദ്ധമായ ദീനിനെ പിൻപറ്റുകയും അതിനോടുകൂടെ ഈ ദീനിനെ പ്രചരിപ്പിക്കാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. എന്നിട്ട് അവസാനമായി ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അള്ളാഹുൽ ശിർക്ക് വെക്കുക എന്നുള്ളത് ഏറ്റവും തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും അവർ വിട്ടുനിൽക്കേണ്ടതുണ്ട്. ഒരിക്കലും ഒരു രീതിയിലും അള്ളാഹുവിനോട് മറ്റു വസ്തുക്കളെ പങ്കു ചേർക്കാൻ പാടില്ല എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന കാര്യം വീണ്ടും അറിയിച്ചിരുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന് മലക്കുകളെ പ്രവാചകനായി അയച്ചുകൂടായിരുന്നുവോ? എന്തുകൊണ്ടാണ് ഞങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ തന്നെ അള്ളാഹു തആല പ്രവാചകനായി അയച്ചത്? അതിനുള്ള മറുപടിയായിക്കൊണ്ട് അള്ളാഹു തആല അറിയിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളിലും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാർ ആരും മലക്കുകളല്ലായിരുന്നു. അവരെല്ലാവരും നിങ്ങളെപ്പോലെ മനുഷ്യരായിരുന്നു. അവരെല്ലാവരും പുരുഷന്മാരായിരുന്നു. അവർക്ക് അള്ളാഹു തആല സത്യസന്ദേശം നൽകി. അവർ പട്ടണത്തിൽ ജനിച്ചവരായിരുന്നു. അവരാ പട്ടണത്തിൽ ആ സത്യസന്ദേശത്തെ പ്രചരിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാടുകളിലൂടെ സഞ്ചരിക്കുക, ആ പ്രവാചകന്മാർ താമസിച്ച സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുക. ഇന്നും പല പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്കും ശിക്ഷ വന്ന സ്ഥലങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് ആ പ്രവാചകന്മാരെ ധിക്കരിച്ചതിൻ്റെ പേരിൽ ആ ജനതയ്ക്ക് വന്ന ശിക്ഷ മനസ്സിലാവുന്നതാണ്. എല്ലാ സമുദായങ്ങളിലോട്ടും അള്ളാഹു തആല പ്രവാചകനായി അയച്ചത് മനുഷ്യനെയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായതുകൊണ്ട് പ്രവാചകനല്ല, പ്രവാചകനാവണമെങ്കിൽ മലക്കാവണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി നിങ്ങൾ അന്വേഷിക്കുകയും അവർ താമസിച്ച സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമാകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ആഖിറത്തിലെ പരലോകത്തിലെ ഭവനമാണ് ഏറ്റവും ഉത്തമമായത്. യഥാർത്ഥമായി അള്ളാഹുവിനെ അനുസരിക്കുന്നവർ ഒരിക്കലും പരലോകത്തിൻ്റെ പരാജയത്തെ ഇഷ്ടപ്പെടുന്നവരല്ല. പരലോകത്ത് പരാജയത്തെ ഇഷ്ടപ്പെടുന്നത് ഭൗതിക ലഹരിയിൽ മുഴുകിയ ആളുകളാണ്. അതുകൊണ്ട് മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട നിഷേധികൾ ഭൗതിക ലഹരിയിൽ മുഴുകുകയും അവർ ആ ഭൗതികതയ്ക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിനെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ കളവാക്കുകയും ചെയ്തു. അവരാരും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങൾ ഈ പ്രവാചകനെ അംഗീകരിക്കുകയും ആ പ്രവാചകൻ കാണിച്ചെന്ന ദീനിനെ പിൻപറ്റുകയും ചെയ്യലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ നിഷേധികളെ അറിയിക്കുകയാണ്.
ഇതേ ആശയം തന്നെയാണ് മൂന്നാമതും നാലാമതുമായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നത്. അഥവാ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹുവിൻ്റെ സഹായം വന്നിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഒരു കാലം വരെ അള്ളാഹുവിൻ്റെ സഹായത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹു തആല പ്രയോഗിച്ച പ്രയോഗം നാം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ സഹായത്തിൽ നിന്നും നിരാശപ്പെടുകയും അവർ കളവാക്കപ്പെടുമോ എന്ന് പേടിക്കുകയും ചെയ്യുന്ന സന്ദർഭം എത്തിയപ്പോൾ അള്ളാഹു അവരെ സഹായിച്ചു. അഥവാ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ സഹായം ഇപ്പോൾ ഉണ്ടാവുമെന്ന് വിചാരിക്കും, പക്ഷേ അള്ളാഹു തആല ആ സമയത്ത് അള്ളാഹുവിൻ്റെ സഹായം ഇറക്കില്ല. അപ്പോൾ അവർ വിചാരിക്കും അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങാത്തതുകൊണ്ട് ഞങ്ങളുടെ സമുദായം ഞങ്ങളെ കളവാക്കുമോ എന്ന്. അങ്ങനെ അവർ വിചാരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ഇറക്കുന്നതും നിഷേധികളെ ശിക്ഷ നൽകിക്കൊണ്ട് നശിപ്പിക്കുന്നതുമാണ്. എല്ലാ പ്രവാചകന്മാരും ഒറ്റടിക്കൊന്നും അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് ലഭിച്ചിട്ടില്ല. ക്രൂരമായ മർദ്ദനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം വർഷങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. മക്കയിൽ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് വർഷം നിഷേധികളുടെ അക്രമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരും ദീർഘമായ രീതിയിൽ നിഷേധികളുടെ അക്രമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ദീർഘമായി അവർ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നെങ്കിലും അവസാനം വിജയം അവർക്കാണ് ഉണ്ടായത്. നിഷേധികൾക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷയും വലിയ പരാജയമാണ് ഉണ്ടായതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല ഈ സംഭവങ്ങൾ, ഈ ചരിത്രങ്ങൾ വിശദീകരിച്ചു തരുന്നത് ജനങ്ങൾ ഇതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിൽ വിശദീകരിക്കുന്ന ഓരോ സംഭവങ്ങളും സത്യമാണ്. മറ്റു വേദഗ്രന്ഥങ്ങൾ അതിൽ അതിൻ്റെ ആളുകൾ കൈക്കടത്തലുകൾ നടത്തി. യഹൂദികൾ തൗറാത്തിലും നസാറാക്കൾ ഇഞ്ചിയിലും പല മാറ്റിത്തിരുത്തലുകളും ഉണ്ടാക്കി. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ ഒരിക്കലും ആർക്കും ഒരു മാറ്റത്തിരുത്തലുകളും ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിൽ പറയുന്ന ഓരോ സംഭവങ്ങളും അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് സന്മാർഗമാണ്, അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് കരുണയാണ്. അവർക്കതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും യഥാർത്ഥമായ സത്യമെന്താണ്, വിജയം ആർക്കാണ് ലഭിക്കുക, പരാജയം ആർക്കാണ് ലഭിക്കുക, അന്തസ് ആർക്കാണ് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. സൂറത്ത് യൂസുഫിന്റെ അവസാനത്തെ ആയത്തിലാണ് അള്ളാഹു താല ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിൽ ഉടനീളം അള്ളാഹു വിശദീകരിച്ച യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിലും ഈ സൂറത്തിലല്ലാതെ മറ്റു സൂറത്തുകളിൽ അള്ളാഹു വിശദീകരിക്കുന്ന മറ്റു പ്രവാചകന്മാരുടെ സംഭവങ്ങളിലും വലിയ ഗുണപാഠമുണ്ട്. അതുകൊണ്ട് ചരിത്രങ്ങൾ കഥ കേൾക്കുന്നത് പോലെ കേൾക്കാതെ അതിലൂടെ അള്ളാഹു താല ഉദ്ദേശിക്കുന്ന ഗുണപാഠം ഉൾക്കൊള്ളുക എന്ന ഒരു കാര്യം നിങ്ങൾ കരസ്ഥമാക്കണം. കാരണം പരിശുദ്ധ ഖുർആൻ ചരിത്രം പറയുന്ന ഗ്രന്ഥമല്ല, നേരെ മറിച്ച് ചരിത്രങ്ങളിലൂടെയും സന്മാർഗം കണ്ടെത്താൻ വേണ്ടിയാണ് അള്ളാഹു ചരിത്രങ്ങൾ വിശദീകരിക്കുന്നതെന്ന കാര്യം ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു താല അറിയിക്കുകയാണ്. ഇതോടുകൂടി സൂറത്ത് യൂസുഫ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സൂറത്ത് സൂറത്ത് റഅദാണ്. പരിശുദ്ധ ഖുർആനിലെ പതിമൂന്നാമത്തെ സൂറത്താണ്. അതിൻ്റെ വിശദീകരണം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.